നമസ്കാരം. ഈ കഴിഞ്ഞുപോയ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കുറിച്ചിരിക്കുകയാണ് ബിജെപി തിരുവനന്തപുരം കോർപ്പറേഷനിൽ. കഴിഞ്ഞ 2015-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമായി ബിജെപി മാറിയിരുന്നു. 2020-ൽ തന്നെ നഗരസഭാ ഭരണം പിടിക്കാൻ ബിജെപിക്ക് ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ അന്ന് ചെറുതായൊന്ന് പാളിയെന്ന് വേണം പറയാൻ. ഇടതു വലത് കൂട്ടുകെട്ട് ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് തങ്ങൾക്ക് നഗരസഭ പിടിക്കാൻ കഴിയാതെ പോയത് എന്ന് ബിജെപി ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ 2025-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി വളരെ മനോഹരമായി തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ അധികാരത്തിലെത്തിയിരിക്കുന്നു. 101 വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 50 സീറ്റുകൾ നേടിക്കൊണ്ടാണ് ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായത്. രണ്ടേ രണ്ട് സീറ്റുകൾ, രണ്ടേ രണ്ട് വാർഡുകൾ കൂടി ഈ കേവല ഭൂരിപക്ഷത്തിനായി ബിജെപിക്ക് വേണം. ഈ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്ന് പറഞ്ഞാൽ സിപിഎം എന്തായാലും അധികാരത്തിൽ നിന്ന് പുറത്താവുകയാണ്. ആ കൗൺസിലിൻ്റെ കാലാവധി ഇതിനോടകം തന്നെ അവസാനിച്ചിരിക്കുന്നു. പുതിയ കൗൺസിൽ ചുമതലയേറ്റിട്ടില്ല. ഇങ്ങനെ ഒരു കൗൺസിലിൻ്റെ കാലാവധി അവസാനിക്കുന്നു, പുതിയ കൗൺസിൽ ചുമതലയേൽക്കാത്ത ഒരു പീരീഡിൽ അടിച്ചു മാറ്റാവുന്ന അത്രയും അടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് സിപിഐഎമ്മും കേരള സർക്കാരും എന്ന് ആരോപണം ഉന്നയിക്കുകയാണ് ബിജെപി. അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ തനത് ഫണ്ടിൽ നിന്നും 200 കോടി രൂപ ഉടൻ അടിയന്തരമായി സംസ്ഥാന ട്രഷറിയിലേക്ക് മാറ്റാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇത് പകൽ കൊള്ളയാണ്, ഇത് രായ്ക്ക് രാമാനം അടിച്ചുമാറ്റലാണ്. ബിജെപി അധികാരത്തിൽ വരാനിരിക്കെ, ബിജെപി ഭരണസമിതി ചുമതലയേൽക്കാനിരിക്കെ കോർപ്പറേഷനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കാനുള്ള നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് ഇപ്പോൾ ബിജെപി ആരോപിക്കുന്നത്. ബിജെപിയുടെ ജില്ലാ അധ്യക്ഷൻ കരമന ജയനാണ് ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും ഗൂഢശ്രമത്തെക്കുറിച്ചാണ് ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഫണ്ട് തട്ടിയെടുക്കാൻ സർക്കാരിന്റെ ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ നവംബർ 11-ാം തീയതിയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കൗൺസിലിന്റെ കാലാവധി അവസാനിക്കുന്നത്. നവംബർ 18-ാം തീയതി സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ ജ്യോതിലാൽ IAS ഒരു കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. അത് കത്ത് നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമാണ് കൈമാറിയിട്ടുള്ളത്. 200 കോടി രൂപ സർക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ രഹസ്യമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണ് ശ്രീ ജ്യോതിലാൽ ഒപ്പിട്ട കത്തിനെ കൂടെ നമുക്ക് വെളിവാക്കുന്നത്.
പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന സമയത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുക, സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടുകൊണ്ട് വരുന്ന ഭരണസമിതിക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുക, നഗരത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. നവംബർ 18-ാം തീയതി കൊടുത്ത കത്ത് പ്രകാരം ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ 200 കോടി രൂപ കൈമാറാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ടുള്ള തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷന് വരാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന ഭരണസമിതിയെ എല്ലാം കൊണ്ടും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള ശ്രമത്തിന്റെ ആദ്യ ഭാഗമായിട്ടാണ് ഇതിനെ കാണാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്, ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത്. ഇതിനെ ശക്തമായി തന്നെ ബിജെപി ശക്തി നേരിടും. പുതിയ ഭരണസമിതിക്ക് പ്രതിസന്ധി ഉണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ ഒരു കാരണവശാലും ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ബഹുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള സമര പരിപാടിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ്. ഇത് പല രീതിയിലും അധികാരം മാറി ബിജെപിക്ക് അനുകൂലമായ ജനവിധി വന്നതിന് ശേഷം സംസ്ഥാന സർക്കാരും സിപിഎമ്മും, അത് പ്രത്യേകിച്ചും സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും കൂടിക്കൊണ്ട് തന്നെ അവർ ഇതിനെ എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താം, നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ബിജെപിക്ക് തടസ്സമുണ്ടാകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ അവർ വളരെ കാര്യപദ്ധതികൾ, നിഗൂഢമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. ഇതിനെ ശക്തമായി തന്നെ ഞങ്ങൾ തടയിടാൻ ശ്രമിക്കുമെന്ന് നിങ്ങൾ അറിയിക്കുകയാണ്.
ഈ ആരോപണത്തിന്റെ
അത് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നിരവധി പ്രാവശ്യം, ഇവിടെ ചരിത്രമാണ്, ഫണ്ട് കൈമാറിയിട്ടുണ്ട് സംസ്ഥാന സർക്കാരിലേക്ക്. അത് ഏറ്റവും വലിയ ഉദാഹരണം, ആ ഫണ്ട് കൈമാറിയതൊന്നും കൃത്യമായി തിരിച്ചു വന്നിട്ടുമില്ല. അതിന് ഒരു ഉദാഹരണം, കേന്ദ്ര സർക്കാരിന്റെ പൊതു ടാപ്പുകളുടെ വാടക നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ധനകാര്യ കമ്മീഷൻ മുഖേന കേരളത്തിൽ ലഭിച്ച 729 കോടി രൂപ 2025 മാർച്ചിൽ കേരളം സംസ്ഥാന സർക്കാർ കേന്ദ്ര വാട്ടർ അതോറിറ്റിക്ക് നൽകിയ തുക ഉടനടി പിൻവലിച്ച് ട്രഷറിയിൽ എത്തിച്ചെങ്കിലും നാളിതുവരെ തുക തിരിച്ചു നൽകിയിട്ടില്ല. ഇതൊരു ചരിത്രം ആണ്, ഇതിന്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതുപോലെ ഇത്തരം കൈമാറ്റങ്ങൾ വന്ന് തിരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതും ഞങ്ങൾ അറിയിക്കുകയാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത്.
ഈ ആരോപണത്തിന്റെ
ഇതിപ്പോ 6 മാസത്തേക്ക് നിക്ഷേപി
ഇത്
കാണിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ആ ഉത്തരവുണ്ട്. എങ്കിലും ഈ 18/11-ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ബിജെപി ഒരു കൗൺസിൽ വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ചെയ്തതായിട്ടാണോ, അതല്ല അല്ലാതെ തന്നെ ധനസമാഹരണം നടത്തുകയായിരുന്നോ ലക്ഷ്യം? എന്താണ്?
അത് CPM-ല് ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ CPM-ന് തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള സംശയം നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. കാരണം 5 വർഷക്കാലം CPM നടത്തിയിട്ടുള്ള ഈ കഴിഞ്ഞ ഭരണസമിതി നടത്തിയിട്ടുള്ള അഴിമതികളും ഭരണപരാജയങ്ങളും തിരിച്ചവർക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള ശക്തമായി തന്നെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെയാണ്. പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം, ഭരണസമിതി മാറുമെന്ന് ഉറപ്പായതിനു ശേഷം ഇന്ന് വളരെ വേഗതയിൽ ഈ ഫണ്ട് കൈമാറാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഒരു കാര്യം, ഈ സാധാരണ തദ്ദേശ സ്ഥാപനങ്ങളിലെ സർപ്ലസ് ഫണ്ട് സർക്കാർ കാലാകാലങ്ങളിൽ ട്രഷറിയിലേക്ക് വാങ്ങുകയും ആ അന്നത്തെ ആവശ്യം കിട്ടുകയും ചെയ്യുന്നത് സാധാരണ പതിവാണത്.
പക്ഷെ ഈ
തിരുവനന്തപുരം കോർപ്പറേഷൻ മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകൾക്കും LSCകളും സാധനം ചെയ്യുന്ന കാര്യമാണത്. അതിനുശേഷം പലിശ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ BJPക്ക് മാത്രമായിട്ട് എന്ത് വ്യത്യാസം എന്താണ് ഇതില്?
ഇല്ല, അങ്ങനെ BJP ഇതില് അത് ചെയ്തതായിരിക്കും. പക്ഷെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, ഈ ഫണ്ടൊക്കെ തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്നില്ല എന്നുള്ള തെളിവാണ് ഞാൻ 729 കോടി രൂപയുടെ കാര്യം പറഞ്ഞത്. അത് ട്രഷറിയിൽ എത്തിയില്ലെങ്കിലും ഇതുവരെ തിരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്തിയിട്ടില്ല.
പക്ഷെ ഇത് കോർപ്പറേഷന്റെ
ഇത് ചരിത്രമാണ് പറഞ്ഞത്.
ഇത് കോർപ്പറേഷൻ മാത്രമല്ല, ഇത്
ഇത് കോർപ്പറേഷന്റെ
എല്ലാ അതെ, തീർച്ചയായും.
സംസ്ഥാന എല്ലാ LSC കൊടുക്കുന്ന കത്താണത്. അങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണ പ്രശ്നം ഉണ്ടാക്കാനല്ലോ ഇത്.
അല്ല, കോർപ്പറേഷന്റെ തനത് ഫണ്ടായിട്ട് അത്
അല്ലല്ലോ.
അതായത് ഒരു സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കാൻ പോലും സാധിക്കാതെ കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഗവൺമെന്റ് പോകുന്നത്.
കോർപ്പറേഷന്റെ
200 കോടി രൂപ ജനങ്ങളുടെ നികുതി പണം, ആ ജനങ്ങളുടെ നികുതി പണമാണ് തനത് ഫണ്ട് എന്ന് പറയുന്നത്. ആ തനത് ഫണ്ട് സർക്കാരിന്റെ ട്രഷറിയിലേക്ക് അടച്ചാൽ ഈ ജനങ്ങളുടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഈ ഫണ്ട് ഏത് കാലയളവിൽ തിരിച്ചു കിട്ടും എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഒരു കാരണവശാലും കടമെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റിന് ശമ്പളം കൊടുക്കാൻ നിർവാഹമില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫണ്ട് നഗരസഭ തിരിച്ചു ചോദിച്ചാൽ ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെ കാണിച്ചുകൊണ്ട് നോട്ടീസ് തരികയല്ലാതെ ഈ ഫണ്ട് തിരിച്ചു ലഭിക്കില്ല എന്നുള്ളതാണ് എന്റെ ഉത്തമമായിട്ടുള്ള സൂചന.
ഇത് 6 മാസത്തേക്ക് നിക്ഷേപിക്കണമെന്ന് ഈ കത്തിൽ പറയുന്നത്. അപ്പം ഈ തനത് ഫണ്ട് ആയതുകൊണ്ട് തന്നെ സർക്കാരിന് ഇത് വേറെ രീതിയിൽ വകമാറ്റാൻ എന്തായാലും സാധിക്കില്ല. അപ്പോ ഈ പണം കോർപ്പറേഷന് നഷ്ടമാകുമെന്ന് പറയുന്നതിൽ യുക്തിയില്ല.
അല്ല, വക മാറ്റാൻ സാധിക്കില്ലെങ്കിൽ ഇത് തിരികെ കിട്ടണ്ടേ? നഗരസഭയുടെ തനത് ഫണ്ട് തിരികെ ലഭിക്കണം എന്നുള്ളതാണല്ലോ പൊതുവായിട്ടുള്ള ഒരു നഗരസഭയുടെ തനത് ഫണ്ടിനെ ഇപ്പോൾ സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് ദുരുദ്ദേശം തന്നെയാണ്.
അത് സർപ്ലസ് ഫണ്ടാണ്, സർപ്ലസ് ഫണ്ടാണ്.
നഗരസഭയുടെ പ്രതിസന്ധി ഒഴിവാക്കുക എന്നുള്ള,
അതായത് നിങ്ങൾ നീക്കിയിരിപ്പുള്ള ഫണ്ടാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ശമ്പളം കൊടുക്കാനും മറ്റു ചെലവുകളുള്ള ഫണ്ടല്ല.
അല്ല, ഏത് ഫണ്ടായാലും നഗരസഭ സുരക്ഷിതമായിട്ടുള്ള ബാങ്ക് നിക്ഷേപത്തിൽ കൂടി സൂക്ഷിക്കുന്ന ഒരു ഫണ്ട് ഇപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ മാറ്റേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഇനി അങ്ങനെ മാറ്റണമെങ്കിൽ പോലും ഒരു ഭരണകൂടം ചുമതലയേറ്റ ശേഷം, കൗൺസിൽ തീരുമാനമെടുത്ത ശേഷം ആ കാര്യം ഗവൺമെന്റ് നടപ്പിലാക്കാൻ കഴിയുമെങ്കിൽ കൗൺസിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
പക്ഷേ ഈ കത്തിലെ ഡേറ്റല്ലേ ഒരു പ്രശ്നം. കാരണം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന കാലഘട്ടത്തിൽ, അതായത് ഏത് ഭരണസമിതിയാണ് ഭരണമെന്ന് പോലും അറിയാത്ത സമയത്തെ കത്തല്ലേ. അപ്പോ അത് ഇന്ന് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് എന്ന് നമുക്ക് ഇപ്പം
അല്ല, ഭരണസമിതി ഏതായാലും ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്റ്റാൻഡ് ഇത് തന്നെയാണ്. നഗരസഭയുടെ ജനങ്ങളടയ്ക്കുന്ന നികുതി പണം സർക്കാരിനെ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ളതല്ല. അത് നഗരസഭയുടെ തനത് ഫണ്ടാണ്. അത് തനത് ഫണ്ടിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് തന്നെയാണ്.
അത് നാളെ ബിജെപിയുടെ സംസ്ഥാന സർക്കാർ ബിജെപി ഭരിച്ചാലും കേരളം ഭരിച്ചാലും ഇതേ സ്ഥിതിയിൽ നമ്മൾ നിലപാട്. അത്തരം കാര്യങ്ങളിലേക്ക് ഇത് മൊത്തത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ഈ സംസ്ഥാന സർക്കാരിനെ ഇവരൊക്കെ ഇത് എത്രത്തോളം രീതിയിലാണ് ഈ സംസ്ഥാന സർക്കാർ പോകുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിന് നല്ലതുപോലെ അറിയാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടുകൾ തന്നെ വകമാറ്റിക്കൊണ്ടും പല ഇത് ഈ സർക്കാർ അധികാരത്തിൽ പോയ ശേഷമാണ് ഇതെല്ലാം വെളിവേ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് ബിജെപി അധികാരത്തിൽ വരും എന്ന് ഒരു അത് ഉദ്ദേശിച്ചതാണ്. പക്ഷെ ഇത് ഇന്ന് വളരെ വളരെ ഗൗരവത്തോടു കൂടി ഇന്ന് തന്നെ അവർ 200 കോടി രൂപ മാറ്റാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പൊതുസമൂഹത്തെ അറിയിക്കാൻ നിങ്ങൾ വിളിച്ചത്.
ഈ മേയറുടെ കാര്യത്തിൽ എന്തായിരിക്കും തീരുമാനം?
മേയറിന്റെ കാര്യം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നതിന് ശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടത്തി. ഇപ്പോൾ നിലവിലൊരു ചർച്ചയും തുടങ്ങിയിട്ടില്ല. ചർച്ച തുടങ്ങിയതിനു ശേഷം നിങ്ങൾ അറിയിക്കും. പാർട്ടി ഒരു തീരുമാനമെടുക്കും. ഒരാളുടെ തീരുമാനിച്ചാൽ മേയറെ കൃത്യമായിട്ടും നിങ്ങൾ അറിയിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ ഒരു ചർച്ച തുടങ്ങിയിട്ടില്ല. 26-ാം തീയതിയാണ് പുതിയ മേയർ അധികാരമേൽക്കുന്നത്. എന്തായാലും അതിനു മുമ്പ് തിരുവനന്തപുരത്തിന്റെ ബിജെപിയുടെ ആദ്യത്തെ മേയർ ആരാണ് എന്നുള്ളത് നിങ്ങൾ അറിയിക്കും. വളരെ സന്തോഷപൂർവ്വം തന്നെ ഞങ്ങൾ അത് ബിജെപിയുടെ 101 സ്ഥാനാർത്ഥികളെ നിർത്തിയാലും എല്ലാ 101 സ്ഥാനാർത്ഥികളും മേയർ ആവാൻ യോഗ്യതയുള്ളവർ തന്നെ നിർത്തിയിട്ടുള്ളത്. അതിൽ 50 പേര് ജയിച്ചു. 50 പേര് ഞങ്ങളുടെ കാഴ്ചപ്പാടിന് മേയർ ആവാൻ യോഗ്യതയുള്ളത് തന്നെയാണ്. അതിലെ ആരെ വേണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. കൗൺസിലർമാരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ചർച്ച ചെയ്ത് തിരുവനന്തപുരത്തിന്റെ നേതാക്കന്മാരോട് ചർച്ച ചെയ്തതിനു ശേഷം സംസ്ഥാനം ഒരു തീരുമാനമെടുത്ത് ഞങ്ങൾ അറിയിക്കും.
ഈ 51 എന്ന ഫിഗറിലേക്ക് എങ്ങനെയാണ് അതിനെ പറ്റിയുള്ളത്?
51ലേക്കും 52ലേക്കും 53ലേക്കും 55ലേക്കും വന്നുകൂടാന്നുണ്ടല്ലോ. ഒരു ഭരണസമിതി അധികാരമേറ്റ് കഴിഞ്ഞാൽ എപ്പോഴും 50-ൽ നിൽക്കുന്നു, അങ്ങനെ ഒരു ചരിത്രമില്ല. വരാം, എന്തെല്ലാം സംഭവിക്കാം രാഷ്ട്രീയത്തിൽ നാളെ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തായാലും ബിജെപിക്ക് ഭരിക്കാനുള്ള ആവശ്യമുള്ള ഭൂരിപക്ഷം 50 സീറ്റുകളുണ്ട്. ഒറ്റക്കക്ഷിയാണ്, ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണ്. അത് എന്ന നിലയിൽ മേയർ ബിജെപിയുടെ മേയർ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരും.
ഈ അധികാരം ഏറുമ്പോഴേ കേവല ഭൂരിപക്ഷം ഉണ്ടാവും,
ഇത് കേവല ഭൂരിപക്ഷത്തിന്റെ ഒരു ഈ മറ്റേ നിയമസഭ പോലെ അല്ല, ആവശ്യമില്ല.
ആവശ്യമില്ല, പക്ഷെ ഉണ്ടാവും. അതായത് സ്വതന്ത്ര പിന്തുണ ഉണ്ടാവുമെന്നാണ് ചോദിച്ചത്.
45 42 നമ്മുടെ കഴിഞ്ഞ 2015-ൽ LDF 45, LDF കിട്ടിയത് അത് ഭരിച്ചില്ല 5 വർഷം. 45-ലുണ്ടായിരുന്നു, ഭരിച്ചല്ലോ. അത് 45-ൽ 2 46 കയ്യിൽ 47. എന്ത് സംഭവിക്കാമല്ലോ. നമുക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ 50 തന്നെ നിൽക്കുന്ന ഉറപ്പുണ്ട്. 50 കൂടുതൽ കേവല ഭൂരിപക്ഷത്തിന്റെ ആവശ്യമില്ല.
അല്ല, ഒരു സ്വതന്ത്രന്റെ കൂടെ പിന്തുണ വന്നാൽ കേവല ഭൂരിപക്ഷം ആവുമല്ലോ. ഒരു സ്വതന്ത്രന്റെ കൂടെ പിന്തുണ വന്നാലേ കേവല ഭൂരിപക്ഷം ആവുമല്ലോ.
വികസന കാഴ്ചപ്പാടുള്ള കൗൺസിലർമാരുടെ പിന്തുണ NDAയുടെ ഭരണസമിതി കിട്ടിക്കഴിഞ്ഞാൽ സ്വീകരിക്കും.
സ്വതന്ത്രമായിട്ടുള്ള ചർച്ച വല്ലതും താൻ നടത്തുന്നുണ്ടോ?
വികസന കാഴ്ചപ്പാട്, തിരുവനന്തപുരത്തിന്റെ വികസനം. BJP ഭരണസമിതി വന്നു കഴിഞ്ഞാൽ, NDA ഭരണസമിതി വന്നു കഴിഞ്ഞാൽ 101 വാർഡുകളുടെയും വികസനമാണ് ലക്ഷ്യം. അത് 50 വാർഡിലല്ലേ, BJP ജയിച്ചിടത്തും ജയിക്കാത്തിടത്തും എല്ലാം അടക്കം തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്രമായിട്ടുള്ള വികസനമാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA ലക്ഷ്യമിടുന്നത്. അത് തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് കൊണ്ട് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്വതന്ത്രമായിട്ട് ഏതെങ്കിലും കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ടോ? ചർച്ചകൾ അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? സ്വതന്ത്ര കൗൺസിലേഴ്സുമായിട്ട് ചർച്ചകളോ കൂടിക്കാഴ്ചകളോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞങ്ങൾ ചർച്ച നടന്നിട്ടില്ല. ഇപ്പോൾ BJPയുടെ മേയർ സ്ഥാനാർത്ഥി ജയിക്കാൻ ആവശ്യമായിട്ടുള്ള അംഗബലം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആരും ചർച്ച ചെയ്തെന്ന് ചോദിച്ചില്ല. പിന്നെ മാധ്യമങ്ങൾ നിങ്ങൾ ചർച്ചകൾ പറയുന്നതല്ലാതെ ഞങ്ങൾ അങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് ഞങ്ങൾ നിരവധി പ്രാവശ്യം കാണേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല സഹകരിക്കണം. ഞാൻ നേരത്തെ തെരഞ്ഞെടുപ്പ് സമയത്തും പറഞ്ഞത് തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ വികസനമാണ് ലക്ഷ്യം. അതിനുവേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നുള്ള കാര്യം സംശയമുണ്ട്. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം സംസ്ഥാന സർക്കാരിന്റെ ഇത്തരം നടപടികൾക്കെതിരെ BJP ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങളിലേക്കും.